ഇതെന്താ പരിപാടി? എന്തുവാ?
അറിഞ്ഞില്ലേ, ഇത് നമ്മുടെ റാന്നി ജിടെക്കിന്റെ ഇനാഗ്രേഷൻ ഇത് ഇന്നാ.
ഇന്നാണോ? ഇവിടുത്തെ സ്റ്റുഡൻസ് ആണോ ഇതെല്ലാം?
അതെ, ഇത് ഞങ്ങൾ സ്റ്റാഫ് സ്റ്റുഡൻസും.
സ്റ്റുഡൻസ് ആണോ?
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ റാന്നി ജിടെക്കിൽ ഇത്രയും കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടെന്നുള്ള കാര്യം ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് പേരുണ്ട് കേട്ടോ.
Anjali PS, Sandra ES, Saranya Sasi.
G-Tech കമ്പ്യൂട്ടേഴ്സിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ മനേഷും അരുണിൻ്റെ എല്ലാം നേതൃത്വത്തിൽ അനേക നാളുകളായി ഏറ്റവും സത്യസന്ധമായി സ്തുത്യർഹമായി റാന്നിയിൽ പ്രവർത്തിച്ചു വരുന്ന ജിടെക് കമ്പ്യൂട്ടേഴ്സ് ഏറ്റവും ആധുനികമായ പുതിയ കോഴ്സുകൾ, മെഡിക്കൽ എഡ്യൂക്കേഷൻ അടക്കമുള്ള പുതിയ അത്യന്താധുനികമായ കോഴ്സുകളുമായിട്ടാണ് ഇപ്പോൾ ആധുനികവൽക്കരിച്ച് ഈ നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് കുട്ടികളുടെ ഭാവി ലോകമെമ്പാടും അത് ഏറ്റവും സുരക്ഷിതമാക്കാൻ ജിടെക് കമ്പ്യൂട്ടേഴ്സിന് കഴിഞ്ഞു. പുതുതായി ആരംഭിക്കുന്ന ഈ കോഴ്സുകളൂടെ ആയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ലോകത്തിന്റെ നെറുകയിലേക്ക് ജിടെക് കമ്പ്യൂട്ടേഴ്സ് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു. നന്ദി.
Congratulations.
പിന്നെ ജിടെക് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇന്ന് കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും വളർന്ന് പന്തലിച്ച വലിയൊരു സ്ഥാപനമാണ്. നമ്മുടെ റാന്നി പഞ്ചായത്തിനെ സംബന്ധിച്ചൊരു വലിയ അഭിമാനമാണ്. ഇത് ധാരാളം ആളുകൾക്ക് വിജ്ഞാനം പകരുന്നതിനുള്ള ഏറ്റവും വലിയൊരു മാധ്യമം കൂടിയാണ്. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുകയാണ്.
ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ്. പേര് സന്ധ്യാദേവി. ഈ വാർഡിലെ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ കുട്ടികൾക്കും നല്ലൊരു ആശംസകൾ, എല്ലാ കുട്ടികൾക്കും നല്ല കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്റെ പേരെന്താ?
എൻ്റെ പേര് നൗഫിയ.
പഠിക്കണോ അതോ?
അതെ, ഞാൻ BCom third year student ആണ്.
ആ,
അതിനോടൊപ്പം ജി ടെക്കിലെ ടാലി, DDE, advance Excel എന്നീ കോഴ്സുകൾ ചെയ്യുക.
ഇതൊക്കെ ടൈം കിട്ടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
അതായത് അവധി ടൈമിൽ വന്ന് പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോളേജിൽ വന്നും ജി ടെക്കുകാർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ കൂടുതൽ ടൈം എടുക്കുമ്പോൾ നമുക്ക് അവധി കിട്ടുന്ന ദിവസം നമ്മൾ സെന്ററിൽ പോയും പഠിക്കുന്നുണ്ട്.
ജിടെക് എങ്ങനെയുണ്ട്?
ജി ടെക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
ജെന്യുവനായിട്ടുള്ള കാര്യം പറയണം.
അതെ, അടിപൊളിയാണ്. കൂടുതൽ പറയുകയാണ് ഫാക്കൽറ്റിയെ കുറിച്ച് തന്നെയാണ് പറയേണ്ടത്. ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ വളരെ സപ്പോർട്ടീവ് ആണ്. നമുക്ക് എപ്പോൾ ഡൗട്ട് വന്നാലും ചോദിക്കാനും പറ്റും. നമുക്ക് കോളേജിൽ അവധിയുള്ള ദിവസം നമുക്ക് സെന്ററിൽ വന്ന് പഠിക്കാമെന്ന് ചോദിച്ചാൽ ഇതുവരെ നോ പറഞ്ഞിട്ടില്ല. നമുക്ക് അടിപൊളിയായിട്ട് അവിടെ പറഞ്ഞും തരുന്നുണ്ട്.
ഇപ്പൊ കുട്ടികളുടെ ഇഷ്ടത്തിനാണോ ഫാക്കൽറ്റീസൊക്കെ?
അതെ, കുട്ടികളുടെ ഇഷ്ടത്തിനാണ് ഫാക്കൽറ്റീസ്. എന്തായാലും ഞാൻ റെഫർ ചെയ്യും ഇത്.
മറ്റുള്ളവർക്ക് വേണ്ടി?
ആ, അതെ, ഞങ്ങൾ കോളേജ് പറയുന്നുണ്ട്. കാരണം കുറെ സെന്റർ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ പറയുമ്പോൾ തന്നെ ഡൗട്ട് വയ്ക്കുമ്പോൾ തന്നെ മെസ്സേജ് ക്ലിയർ ചെയ്ത് തരികയും നമുക്ക് ടൈം കിട്ടുമ്പോഴെല്ലാം വന്നോ എന്ന് പറയുന്ന എല്ലാം ചെയ്യുന്നത് ഈ ജി ടെക്കിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്.
സാറേ മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ.
നമസ്കാരം
എന്താ സാറേ ജിടെക് കളറാക്കിയല്ലോ?
നമസ്കാരം നമസ്കാരം. കളറാക്കി പുതിയ ഒരു മുഖത്തോടുകൂടി റിനോവേഷൻ ചെയ്ത സെന്റർ ഇനോഗ്രേഷൻ കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
അപ്പൊ നമ്മളൊന്ന് ലാബ് പരിചയപ്പെടുത്താനും കോഴ്സുകൾ പരിചയപ്പെടുത്താനുമാണ് ഇപ്പം ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ പുതിയ കുറച്ച് കോഴ്സുകൾ ഇപ്പൊ AI കാലഘട്ടത്തിൽ നമുക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് റോബോട്ടിക്സ്, ഫാഷൻ ഡിസൈനിങ് ഒക്കെ ഇപ്പം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ട്രെൻഡഡ് കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
ആ,
അതുപോലെ ഫാഷൻ ഡിസൈനിങ് തൊഴിൽ പരമായിട്ട് യുവതികൾക്ക് ഏറ്റവും നല്ല ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ UK certification, അതാണ് നമ്മുടെ അതിനകത്തിലെ ഏറ്റവും വലിയ സർട്ടിഫിക്കേഷന്റെ ഒരു ഘടകം.
ആ പഴയ കോഴ്സുകൾ മാത്രമേ ഉള്ളോ അതോ?
അല്ല, എല്ലാ കോഴ്സുകളും ഇപ്പൊ റോബോട്ടിക്സ്,
ആ
ഫുൾ സ്റ്റാക്ക്, പൈത്തൺ, അങ്ങനെയുള്ള ഇപ്പോഴത്തെ ലോക നിലവാര ജനറേഷന് പറ്റിയ കോഴ്സുകളാണ് ഡിസൈൻ ചെയ്തേക്കുന്നത് കോഴ്സുകളാണ്.
ആ ആ ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ സ്കോപ്പുകളുള്ള കോഴ്സുകളാണ്.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം DIFA, diploma in Indian and foreign accounting, നമുക്ക് PSC അപ്രൂവലാണ്.
ആ ആ ആ
ടാലി PSC അപ്രൂവലാണ്. അതുപോലെ ഇത് ഇന്റർനാഷണൽ UK certification ആണ്. അപ്പൊ ഇങ്ങനെയുള്ള പുതിയ പുതിയ കോഴ്സുകൾ ഇപ്പം കുട്ടികൾക്ക് പഠിച്ചിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി സാധ്യത എത്രയും പെട്ടെന്ന് ജോലി സാധ്യതകൾ.
എത്രയും പെട്ടെന്ന് ജോലി കിട്ടുന്ന രീതിയിൽ. ആ,
ഇപ്പൊ ജിടെക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ജില്ലയിൽ തന്നെ 11 സ്ഥാപനമുണ്ട്.
ജില്ലയിൽ തന്നെ 11 സ്ഥാപനം.
11 സ്ഥാപനം. അതിൽ നമുക്ക് മലയോര മേഖലയായ നമ്മുടെ റാന്നി കോന്നി നിയോജക മണ്ഡലത്തിൽ എനിക്ക് അല്ലെ നമുക്ക് 4 സെന്ററുകളുണ്ട്.
ആ, 4 സെന്ററുകളുണ്ട്.
4 സെന്ററുണ്ട്.
അതേതൊക്കെയാ സെന്ററുകൾ?
അത് കോന്നി നിയോജക മണ്ഡലത്തിൽ വരുമ്പോൾ നമുക്ക് ചിറ്റാറ് കോന്നി സെന്റർ നമ്മുടെയാണ്.
ആ,
ഇപ്പം റാന്നിയിലേക്ക് വരുമ്പോൾ റാന്നി, വടശ്ശേരിക്കര, ഇത് 4 നമ്മുടെ സ്ഥാപനമാണ്.
വടശ്ശേരിക്കര
അപ്പം മലയോര മേഖലയുടെ IT നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ഒതുക്കുകയാണ്.
ഒതുക്കുകയാണ്.
അതെ,
അപ്പം ഇത് ഇവിടെ IT മാത്രമേ ഉള്ളോ, വേറെന്തെങ്കിലും?
അല്ല, ഇത് IT സംബന്ധമായിട്ട് എല്ലാ കോഴ്സുകളും, സോഫ്റ്റ്വെയർ നമുക്ക് പല ഡിവിഷൻസ് ഉണ്ട്. Software, multimedia, accounting, hospital administration, പിന്നെ CAD, ഇത് പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഈ ചെറിയ കുട്ടികളെ മുതൽ നമ്മൾ വളർത്തിയെടുക്കാനൊക്കെ ഉണ്ട് കലാ കായികപരമായിട്ട്. അപ്പൊ കലകളുടെ ഇതായിട്ട് നമ്മൾ ചിറ്റാറിലും വടശ്ശേരിക്കരയിലും വളരെ വിജയകരമായിട്ട് റിതം ആർട്സ് ഹബ്ബ്. അപ്പൊ അതിനകത്ത് വയലിൻ, കീബോർഡ്, ഡാൻസ്, പാട്ട്, ചെണ്ട, ഡ്രോയിങ് എല്ലാവരുടെയും.
കുട്ടികളുടെ ടാലന്റുകൾ പുറത്തു കൊണ്ടുവരാനായിട്ട്.
ഇപ്പൊ ആ കുട്ടികളാണല്ലോ വളർന്നു വരുന്നത്. ആ കുട്ടികൾ വളർന്നു വരുന്നു. അതേ രീതിയിൽ നമുക്കിവിടെ സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഹിന്ദി, ഇപ്പം വെക്കേഷൻ കോഴ്സുകൾ, ഇപ്പം ഇനി വെക്കേഷൻ വരാൻ പോവുകയാണ്. ഇപ്പം 2 month course, ഹ്രസ്വകാല കോഴ്സായിട്ട് IT magic എന്ന് നമ്മൾ പറയും, അത് ഇപ്പം ലോഞ്ച് ആകുകയാണ്. അതുപോലെ നമ്മുടെ ഒരു കലോത്സവം, അത് നമ്മുടെ വളയനാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അത് ഇതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ജില്ലയിലെ മൊത്തം സ്ഥാപനങ്ങളുടെ കുട്ടികൾ നമ്മൾ ഇന്നിവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഇത് ലോഞ്ച് ചെയ്യുന്നത് നമ്മൾ ശനിയാഴ്ച ലോഞ്ച് ചെയ്യും.
ഏത് ഡാൻസിങ് ഒക്കെ?
ഡാൻസിന്റെ റിതം ആർട്സ് ഹബ്ബ് ശനിയാഴ്ച ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പം എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള ഒരു അവസരം ഒരു ഹബ്ബിലേക്കാണ് വരുന്നത്. മറ്റു പല സ്ഥാപനങ്ങളും ഒരു ഡാൻസ് അല്ലെ വയലിൻ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. പക്ഷേ ഹബ്ബ് രീതിയിൽ ഞാൻ മാത്രമേ ഈ മേഖലയിൽ ചെയ്യുന്നുള്ളൂ. ചിറ്റാറിലും ഏതാണ്ട് 250 കുട്ടികളോളം പഠിക്കുന്നുണ്ട്. വടശ്ശേരിക്കരയും സെയിം ഉണ്ട്. സ്കൂളുകൾ നമ്മൾ ടൈപ്പ് ചെയ്ത് സ്കൂളുകളിൽ നമ്മൾ കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചിറ്റാറിനെ സംബന്ധിച്ചിടത്തോളം ഹോളി ഫാമിലി ഗവൺമെന്റ് സ്കൂള്, പിന്നെ നമ്മുടെ പേഴുമ്പാറ സ്കൂള്, അങ്ങനെ 3-4 സ്കൂളുകൾ നമ്മൾ പോയി ക്ലാസ് എടുത്തു കൊടുക്കും. നമ്മൾ പോയി അവിടെ ചെന്ന് ക്ലാസ് എടുത്തു കൊടുക്കും കുട്ടികൾക്ക്. ഇൻസ്ട്രുമെന്റ് നമ്മൾ എടുത്തുകൊണ്ട് പോകും, ടീച്ചേഴ്സിനെ വിടും, കുട്ടികൾക്ക് അവിടെ തന്നെ പഠിക്കാനുള്ള അവസരം ചെയ്തു കൊടുക്കുന്നുണ്ട്.
Okay sir, thank you, all the best.
Okay okay.